P S C hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ പത്താം തല പ്രാഥമിക പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട ചോദ്യങ്ങളും അതിൻ്റെ ആൻസേഴ്സുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ tenth level prelims എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യൻ പാർലമെന്റ് ശാസ്ത്രസംബന്ധമായ നയരേഖ പാസാക്കിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ഇന്ത്യൻ പാർലമെന്റ് ശാസ്ത്രസംബന്ധമായിട്ടുള്ള നയരേഖ പാസാക്കിയ വർഷം. നമുക്ക് ക്വസ്റ്റ്യനോടൊപ്പം തന്നെ ഉത്തരവും പഠിച്ചുകൊണ്ട് പോകാം. ഇന്ത്യയിലെ ശാസ്ത്ര ഗവേഷണ പരിപാടികൾക്ക് ചുക്കാൻ പിടിക്കുന്ന സ്ഥാപനമായ ശാസ്ത്ര വ്യവസായ ഗവേഷണ കൗൺസിൽ സ്ഥാപിതമായ വർഷം ഏതാണ്? ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് സെപ്റ്റംബറിലാണ് സ്ഥാപിതമായത്. അടുത്തത്, കാർഷിക ഗവേഷണത്തിലുള്ള ഇന്ത്യൻ കൗൺസിൽ നിലവിൽ വന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. റഷ്യയിലെ സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടിയിലെ ന്യൂനപക്ഷ വിഭാഗം ഏത് പേരിലാണ് അറിയപ്പെട്ടത്? ഏത് പേരിലാണ്? മെൻഷെവിക്കുകൾ. ഏതാണ്? മെൻഷെവിക്കുകൾ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അടുത്തത്, സംസ്ഥാന ദുരന്ത പ്രതികരണ സേനയുടെ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് ആസ്ഥാനം എവിടെയാണ്? എവിടെയാണ്? പാണ്ടിക്കാട്. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ് അതിൻ്റെ ആസ്ഥാനം. അടുത്തത്, ബജറ്റിന്റെ ധനാഭ്യർത്ഥന ചർച്ചയിൽ വകയിരുത്തിയിട്ടുള്ള മുഴുവൻ തുകയും ഒരു രൂപയായി കുറയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്ന കട്ട് മോഷൻ ഏത്? ഏതാണ്? പോളിസി കട്ടാണ്. ഏതാണ്? പോളിസി കട്ടാണ്. അടുത്തത്, ജസ്റ്റിസ് കെ ഹേമ കമ്മിറ്റിയിൽ അംഗമായിരുന്ന സിനിമാ നടി ആരാണ്? ഉത്തരം ശാരദയാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. മതിയായ ശ്രദ്ധ നൽകാത്ത പക്ഷം വംശനാശത്തിൽ എത്തിക്കാൻ സാധ്യതയുള്ള ജീവജാലങ്ങളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് I U C എന്നിൻ്റെ റെഡ് ഡേറ്റ ബുക്കിലെ ഏത് കളറുള്ള പേജിലാണ്? ആംബർ പേജിലാണ്. അടുത്തത്, തേർഡ് പാർട്ടി ഇൻഫർമേഷൻ പ്രതിപാദിക്കുന്ന വിവരാവകാശ നിയമത്തിലെ വകുപ്പ് ഏതാണ് എന്നുള്ളതാണ്. വകുപ്പ് ഏതാണ്? പതിനൊന്നാണ്. അടുത്തത്, ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനുള്ള തിരിച്ചറിയൽ സർട്ടിഫിക്കറ്റ് നൽകാൻ ചുമതലപ്പെട്ടത് ആരാണ്? ആരാണ്? ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആണ്. അടുത്തത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സീക്രട്ട് കോൺഗ്രസ് റേഡിയോയ്ക്ക് രൂപം കൊടുത്ത കൊടുക്കാൻ നേതൃത്വം നൽകിയത് ആരാണ്? ഡോക്ടർ ഉഷാ മേത്തയ്ക്കാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. കാർഷിക വ്യവസായ മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ ലക്ഷ്യമായിരുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, നോട്ട് ചെയ്ത് വെക്കുക. ആറാം പദ്ധതിയാണ്. കാർഷിക വ്യവസായ മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ ലക്ഷ്യമാക്കിയിരുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? ആറാം പദ്ധതിയാണ്. അടുത്തത്, പ്രവിശ്യകളിൽ ദ്വിഭരണം വ്യവസ്ഥ ചെയ്ത ബ്രിട്ടീഷ് ഭരണപരിഷ്കാരം ഏതാണ്? അതാണ് മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം. വർഷം ഓർത്തു വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണ്.
അടുത്തത്, ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ വ്യവസ്ഥ ചെയ്യുന്ന സ്ഥാപനം ഏതാണ്? ഇമ്പോർട്ടൻ്റ് ആണ്. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ വ്യവസ്ഥ ചെയ്യുന്ന സ്ഥാപനമാണ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ. അടുത്തത്, പത്ത് കിലോഗ്രാം മാസുള്ള വസ്തുവിന്റെ ഭൂകേന്ദ്രത്തിലെ ഭാരം എത്ര എന്നുള്ളതാണ്, പൂജ്യമാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. കേരളത്തിലെ ആദ്യത്തെ സ്വദേശി സ്വദേശീയ പ്രിന്റിംഗ് പ്രസ് പ്രസ്സായ സെന്റ് ജോസഫ് പ്രസിന്റെ സ്ഥാപകൻ ആരാണ് എന്നുള്ളതാണ്. മാർ കുര്യാക്കോസ് ഏലിയാസ് ചാവറയാണ്. അടുത്തത്, അഗ്നിപർവ്വതങ്ങളിലൂടെ ബഹിർഗമിക്കുന്ന ശിലാദ്രവ്യത്തിന്റെ പ്രഭവ മണ്ഡലം ഏതാണ്? ഏതാണ്? അസ്നോ ഫ്രിയ സ്ഫിയർ ആണ്. അടുത്തത്, ഉത്തര കേരളത്തിലെ ഏക ശുദ്ധജല തടാകം ഏതാണ്? പൂക്കോട് തടാകമാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ചന്ദ്രനിലെ ശിവശക്തി പോയിന്റ് ഏതു ഗർത്തങ്ങൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് ഗർത്തങ്ങൾക്കിടയിലാണ്? മാൻസിനസ് സി, സിംബെലിയസ് എൻ. അടുത്തത്, സ്വതന്ത്ര ലേബർ പാർട്ടി രൂപവൽക്കരിച്ചത് ആരാണ്? ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. അടുത്തത്, ബുദ്ധിസ്ഥിരതയുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഈ ആശയം സാങ്കല്പികമാണെന്ന് തോന്നാം. എന്നാൽ ഈ ആദർശത്തിന് മാത്രമേ ആത്മാവിന്റെ വിശപ്പടക്കാൻ കഴിയൂ. ആരുടെ വാക്കുകളാണ് ഇത്? ആരുടെ വാക്കുകളാണ്? സുഭാഷ് ചന്ദ്രബോസിന്റെ. അടുത്തത്, കേരളത്തിലെ നാടൻ കളികളുടെ പ്രചാരണത്തിന് കായിക വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏത്? കളിത്തട്ടാണ്. അടുത്തത്, ജീവകം ബി ട്വൽവും ജീവകം ബി നയൻ എന്നിവയുടെ അഭാവം മൂലം മനുഷ്യ ശരീരത്തിൽ എണ്ണത്തിൽ കുറവും എന്നാൽ വലുപ്പം വളരെ കൂടുതലുമായ ചുവന്ന രക്താണുക്കൾ രൂപപ്പെടുന്ന വിളർച്ചയുടെ ഒരവസ്ഥ ഉണ്ടാകുന്നു. ഈ രോഗാവസ്ഥയുടെ പേര് എന്ത്? ഏതാണ്? മെഗലോബ്ലാസ്റ്റിക് അനീമിയാണ്. അടുത്തത്, മലേറിയ രോഗകാരി രോഗകാരികളായ പ്ലാസ്മോഡിയം മനുഷ്യ ശരീരത്തിൽ പ്രവേശിച്ച ശേഷം ആദ്യം ഏത് കോശങ്ങളിൽ എത്തി പ്രത്യുൽപാദനം നടത്തുകയും പിന്നീട് ചുവന്ന രക്താണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുന്നത്? കരളിലെ കോശങ്ങളിലാണ് ഉത്തരം. അടുത്തത്, ഡോക്ടർമാർക്കും മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും ആത്മഹത്യാ പ്രതിരോധം നൽകുക എന്ന ലക്ഷ്യത്തോടെ Indian Medical Associations I M A നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ഹെൽപ്പിംഗ് ഹാൻഡ്സ് ആണ്. അടുത്തത്, ജിയുടെ വില ധ്രുവങ്ങളിലേക്കാൾ ഭൂമധ്യരേഖയിൽ കുറവാണ്. ഇതിന്റെ കാരണം എന്താണ്? എന്താണ്? ഭൂമിയുടെ ആകൃതിയാണ്. അടുത്തത്, ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററിയുടെ പ്രവർത്തനത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന ലോഹം ഏതാണ്? ഏതാണ്? ലിഥിയമാണ്. അടുത്തത്, പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ പാകിയെങ്കിൽ ജാലിയൻവാലാബാഗ് അടിത്തറയിളക്കി. ആരുടെ വാക്കുകളാണ് ഇത്? ഗാന്ധിജിയുടെ. കാലുകൾ കൊണ്ട് വാഹനമോടിക്കാൻ ലൈസൻസ് ലഭിച്ച ഏഷ്യയിലെ ആദ്യത്തെ വനിത ആരാണ്? ജിലുമോൾ മാരിയറ്റ് തോമസ് ആണ്. അടുത്തത്, കർണാടകയും തമിഴ്നാടുമായി ചേരുന്ന വയനാടിന്റെ അതിർത്തിയിൽ രണ്ട് ഭാഗങ്ങളിലായിട്ട് ചിതറിക്കിടക്കുന്ന വന്യജീവി സങ്കേതത്തിന്റെ പേരെന്താണ്? അത് നോട്ട് ചെയ്ത് വെക്കേണ്ട ഒരു ചോദ്യമാണ്. മുത്തങ്ങ വന്യജീവി സങ്കേതമാണ്. അടുത്തത്, വനം വകുപ്പിന് കീഴിൽ കടലാമകളെ സംരക്ഷിച്ചു വരുന്ന മുതിയം കടൽ തീരം ഏത് ജില്ലയിലാണ്? അത് മലപ്പുറം ജില്ലയിലാണ്.
അടുത്തത്, മിക്സി പ്രവർത്തിക്കുമ്പോൾ സംഭവിക്കുന്ന ഊർജമാറ്റം ഏതാണ്? വൈദ്യുതോർജം യാന്ത്രികോർജവും ശബ്ദോർജവുമായി മാറുന്നു. അടുത്തത്, മൈക്രോസ്കോപ്പ് അല്ലെങ്കിൽ ടെലിസ്കോപ്പ് എന്നീ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? കോൺവെക്സ് ലെൻസാണ്. അടുത്തത്, സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അയൺ ഫോളിക് ആസിഡ് ഗുളിക വിതരണം ചെയ്യുന്ന സർക്കാർ പദ്ധതി ഏതാണ്? ഡബ്ല്യു ഐ എഫ് എസ് ആണ്. W I F S. School വിദ്യാർത്ഥികൾക്ക് അയൺ ഫോളിക് ആസിഡ് ഗുളിക വിതരണം ചെയ്യുന്ന സർക്കാർ പദ്ധതിയാണ് ഡബ്ല്യു ഐ എഫ് എസ്. അടുത്തത്, അംഗനവാടി കുട്ടികളിൽ കുഷ്ഠരോഗം തിരിച്ചറിയാനായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതി ഏത്? ഉത്തരം ബാലമിത്ര. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോകാം. പൂർവ്വതീര കനാലുമായി ബന്ധിച്ചിട്ടുള്ള ബ്രാഹ്മണി മഹാനദി ഡെൽറ്റ നദീ വ്യവസ്ഥ ഏത് ദേശീയ ജലപാതയിലാണ്? ദേശീയ ജലപാത അഞ്ചാണ്. അടുത്തത്, ഇന്ത്യൻ പാർലമെന്റിൽ ഒരു ബില്ല് നിയമമാകുന്നതിന് മുൻപ് ബില്ലിൽ ഏറ്റവും കൂടുതൽ തിരുത്തലുകൾ അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കലുകൾ അല്ലെങ്കിൽ ചർച്ചകൾ എന്നിവ നടക്കുന്ന ഘട്ടം ഏതാണ്? അതാണ് രണ്ടാം വായന. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിത നയമായ സർക്കാർ സേവനങ്ങൾ വിട്ടുപിടിക്കൽ എന്ന ലക്ഷ്യം കൈവരിക്കാനായി സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കിയ പോർട്ടൽ ഏതാണ്? സുനീതിയാണ്. അടുത്തത്, സംസ്ഥാനത്തെ എല്ലാ സി ഡി എസുകളിലും കമ്മ്യൂണിറ്റി തിയേറ്ററുകൾ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീയിൽ നിന്ന് തിരഞ്ഞെടുത്ത വനിതകളെ തിയേറ്ററിൽ പരിശീലിപ്പിക്കുന്ന പരിപാടി ഏതാണ്? അതാണ് രംഗശ്രീ. അടുത്തത്, ഹീമോ ഡയാലിസിസിൽ രക്തം കട്ട പിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥം ഏതാണ്? അതാണ് ഹെപ്പാരിൻ. അടുത്തത്, ശക്തിയേറിയതും ഭാരമില്ലാത്തതുമായ കാന്തങ്ങൾ നിർമ്മിക്കാൻ വ്യാപകമായി ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? അതാണ് നിയോഡിമിയം. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. റോഡ് അപകടങ്ങൾ തടയാനും ഗതാഗത നിയമലംഘനം തടയാനും സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് എ ഐ അധിഷ്ഠിത ക്യാമറകൾ സ്ഥാപിച്ച പദ്ധതി ഏതാണ്? അതാണ് സേഫ് കേരള. അടുത്തത്, വെള്ളവും വളവും കണികാരൂപത്തിൽ ഡ്രിപ്പറുകളിലൂടെ നൽകുന്ന രീതിയെ പറയുന്ന പേരെന്താണ്? അതാണ് ഫെർട്ടിഗേഷൻ. അടുത്തത്, വിദ്യാലയങ്ങളിൽ ഉച്ചഭക്ഷണ പദ്ധതി നടപ്പാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ഉത്തരം തമിഴ്നാടാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിനായിട്ട് സംസ്ഥാന ആരോഗ്യ വകുപ്പ് നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നടപ്പാക്കുന്ന പുതിയ പദ്ധതി ഏതാണ്? അതാണ് എൽസ പദ്ധതി. അടുത്തത്, ദഹനഫലമായി പ്രോട്ടീൻ വിഘടിച്ച് ഉണ്ടാകുന്ന ലഘുഘടകം ഏതാണ്? അമിനോ ആസിഡാണ്. അടുത്തത്, കാൽ വിരലുകൾക്കിടയിലും പാദങ്ങളിലും ചൊറിച്ചിലുണ്ടാകുന്ന അത്ലറ്റ്സ് ഫൂട്ട് എന്ന രോഗത്തിന് കാരണമായ സൂക്ഷ്മജീവി ഏതാണ്? ഉത്തരം ഫംഗസ് ആണ്.
അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യയിലെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയായി പ്രഖ്യാപിച്ച കുടുംബാരോഗ്യ കേന്ദ്രം ഏതാണ്? ഉത്തരം കക്കോടി. അതെവിടെയാണ്? കോഴിക്കോട് ജില്ലയിലാണ്. അടുത്തത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ മഹാത്മാഗാന്ധി രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറി രാജ്യവ്യാപകമായി പര്യടനം നടത്തി. ഈ പര്യടനം അറിയപ്പെട്ടത് എങ്ങനെയാണ്? ഉത്തരം ഹരിജൻ യാത്ര. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അത് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank.